ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. എന്നാൽ നാം കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതിരിക്കുമ്പോഴോ നമ്മുടെ ജീവിതത്തിൽ അബ്രഹാമിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ, യാക്കോബിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ, യാക്കോബിന്റെ പിതാവായ ഇസഹാക്കിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല. നമ്മുടെ രക്ഷിതാവാണെന്ന് ഏറ്റു പറയുന്നതോടുകൂടി ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ടാണ് നാം എന്തൊക്കെ തെറ്റുകളും എന്തൊക്കെ വേണ്ടരുതാത്തതും ദൈവഹിതമില്ലാത്ത കാര്യങ്ങളെല്ലാം നാം പ്രവർത്തിച്ചിട്ടും നാം മുടിഞ്ഞു പോകാതെ, നാം നശിച്ചു പോകാതെ, ഈ ലോകത്തെ മുമ്പേ നാം നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ, നമ്മുടെ തലമുറകളൊന്നും നശിച്ചു പോകാതെ ദൈവം നമ്മെ കാക്കുന്നത് ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ വന്ന് വീണതുകൊണ്ടാണ്. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കുമെന്ന്, നമ്മെ ശപിക്കുന്നവരെ കർത്താവ് ശപിക്കുമെന്നാണ് പറയുന്നത്. ഒരിക്കലും പിശാചിന് നമ്മെ തകർക്കുവാൻ, നമ്മെ മുടിച്ചു കളയുവാൻ സാധിക്കുകയില്ല. Praise Lord. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി വചനവുമായി നിൽക്കുവാൻ ദൈവം എന്നെ ഇടയാക്കിയ കൃപകൾക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന വേദവാക്യം മലാഖി പ്രവാചകൻ എഴുതിയ പുസ്തകം അതിന്റെ മൂന്നാം അധ്യായം ആറാം വാക്യമാണ് ഞാൻ ഇന്ന് ചിന്തയ്ക്കായി എടുത്തിരിക്കുന്നത്. ആ വചനത്തിന്റെ അനുഗ്രഹത്തിനായി നമുക്ക് ഒരു നിമിഷം തലകളെ വണക്കാം, പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. കർത്താവേ, നന്ദിയോടെ സ്തുതിക്കുന്നു കർത്താവേ. അപ്പാ കർത്താവേ, ഇന്നത്തെ ചിന്തയ്ക്കായി തന്നിരിക്കുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വേദവാക്യത്തെ അപ്പന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കേൾവിക്കാരായിരിക്കുന്ന ഓരോ വ്യക്തി ജീവിതങ്ങൾക്കും ഈ വചനം വളരെ അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരുവാൻ തക്കവണ്ണം അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനല്ല അപ്പാ സംസാരിക്കേണ്ടത് കർത്താവെ, അങ്ങ് എൻ്റെ നാവിലൂടെ അങ്ങ് സംസാരിക്കുമാറാകണം. അനേകം പേർക്ക് ഈ വചനം അനുഗ്രഹത്തിനും നന്മയ്ക്കും കാരണമായി തീരുവാൻ, വിടുതലിനും കാരണമായി തീരുവാൻ അപ്പാ കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേകം പേർക്ക് ഒരു നന്മയ്ക്ക് കാരണമാകട്ടപ്പാ, അനേകം പേർക്ക് വിടുതലിന് കാരണമാകട്ടെ കർത്താവെ. ഹല്ലേലൂയ. എന്നെ താഴ്ത്തി ഏൽപ്പിക്കുന്നു, അങ്ങ് സംസാരിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് ക്രിയ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതവാനല്ലോ, അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്ന കൃപകൾക്കായി സ്തോത്രം. ഓരോരുത്തരുടെയും ജീവിതത്തിൽ സ്പർശിക്കുന്ന വചനമായി മാറ്റുന്ന കൃപകൾക്കായി നന്ദിയപ്പ. താഴ്ത്തി ഏൽപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. മലാഖി എഴുതിയ പുസ്തകം, മലാഖി പ്രവാചകൻ എഴുതിയ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ ആറാം വാക്യം.
യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതിരിക്കുന്നു. യഹോവയായ ഞാൻ മാറാത്തവൻ, അതുകൊണ്ട് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാതെ ഇരിക്കുന്നു. യഹോവയായ ഞാൻ മാറാത്തവൻ, അതായത് നമ്മുടെ യഹോവ, നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു കർത്താവ് മാറാത്തവനാണ്. യേശു കർത്താവ് മാറാത്തവൻ എന്നുള്ളതാണ് പ്രവാചകനിലൂടെ യഹോവയായ കർത്താവ് അരുളി ചെയ്യുന്നത്. ആ മാറാത്തവനായത് കൊണ്ടാണ് യാക്കോബിന്റെ പുത്രന്മാരായ നമ്മളാരും മുടിഞ്ഞു പോകാത്തത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് നാം യാക്കോബിന്റെ പുത്രന്മാരാകുന്നത്? യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നതോടുകൂടി നമ്മെയും യാക്കോബിന്റെ പുത്രന്മാർ, അബ്രഹാമിന്റെ മക്കൾ എന്ന വാഗ്ദത്തത്തിന്റെ അടിയിലേക്ക്, വാഗ്ദത്തിന്റെ കീഴിലേക്ക് ആകുവാൻ നാം ഇടയാകും. നാം യാക്കോബിന്റെ പുത്രന്മാർ ആകുകയാണ് അപ്പോൾ ചെയ്യുന്നത്. അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുത്തതായ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ മേലും ദൈവം നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. നാം കർത്താവിനെ, യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ് നാം സ്നാനപ്പെടുമ്പോൾ, നാം മുഴുകൽ സ്നാനം എടുക്കുന്നതോടുകൂടി നാം ഓരോരുത്തരും യാക്കോബിന്റെ സന്തതികൾ, അബ്രഹാമിന്റെ സന്തതികൾ, ഇസഹാക്കിന്റെ സന്തതികൾ എന്നുള്ളതിന് അവകാശമായി തീരുകയാണ്. അതുകൊണ്ടാണ് യാക്കോബിന്റെ പുത്രന്മാരെ നിങ്ങൾ മുടിഞ്ഞു പോകാത്തത് എന്ന് പറയുന്നത്. അവരുടെ അവകാശം, അവർക്ക് ദൈവം നൽകിയിരിക്കുന്നതായ വാഗ്ദത്തങ്ങൾ നാം ക്രിസ്തുവിനെ ഏറ്റുപറയുന്നതോടുകൂടി, ക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവായി സ്വീകരിക്കുന്നതോടുകൂടി ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനിടയായിത്തീരും. എന്നാൽ നാം കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാതിരിക്കുമ്പോഴോ നമ്മുടെ ജീവിതത്തിൽ അബ്രഹാമിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ, യാക്കോബിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ, യാക്കോബിന്റെ പിതാവായ ഇസഹാക്കിന്റെ മേലുള്ള അനുഗ്രഹങ്ങൾ ഒന്നും നമ്മുടെ ജീവിതത്തിൽ കടന്നു വരികയില്ല. അപ്പോൾ നാം കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവസന്നിധിയിൽ നാം കർത്താവിനെ ഏറ്റുപറയുകയാണെങ്കിൽ, രക്ഷ നമ്മുടെ രക്ഷിതാവാണെന്ന് ഏറ്റുപറയുന്നതോടുകൂടി ആ വാഗ്ദത്തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ടാണ് നാം എന്തൊക്കെ തെറ്റുകളും എന്തൊക്കെ വേണ്ടരുതാത്തതും ദൈവഹിതമില്ലാത്ത കാര്യങ്ങളെല്ലാം നാം പ്രവർത്തിച്ചിട്ടും നാം മുടിഞ്ഞു പോകാതെ, നാം നശിച്ചു പോകാതെ, ഈ ലോകത്തെ മുമ്പേ നാം നഷ്ടപ്പെട്ടു പോകാതെ, നശിച്ചു പോകാതെ, നമ്മുടെ തലമുറകളൊന്നും നശിച്ചു പോകാതെ ദൈവം നമ്മെ കാക്കുന്നത് ആ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ വന്ന് വീണതുകൊണ്ടാണ്. ഒരിക്കലും അബ്രഹാമിന്റെ സന്തതികളെ, ഇസഹാക്കിന്റെ സന്തതികളെ, യാക്കോബിന്റെ സന്തതികളെ ദൈവം നശിപ്പിക്കത്തില്ല. കാരണം ദൈവം അവരെ അനുഗ്രഹിക്കുമെന്നാണ് വാഗ്ദത്തം ചെയ്തത്. നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കുമെന്ന് കർത്താവ് പറഞ്ഞിരിക്കുന്നു. അതായത് നമ്മെ അനുഗ്രഹിക്കുന്നവരെ കർത്താവ് അനുഗ്രഹിക്കും, നമ്മെ ശപിക്കുന്നവരെ കർത്താവ് ശപിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കർത്താവിന്റെ അനുഗ്രഹമായ ആ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത് കൊണ്ടാണ് നാം നശിക്കാത്തത്. യാക്കോബിന്റെ സന്തതികളെ ദൈവം ഒരിക്കലും നശിപ്പിക്കത്തില്ല, നശിപ്പിക്കത്തില്ല. ദൈവം അവരെ അനുഗ്രഹിച്ച് മാനിക്കുന്നവരാക്കി, ദേശത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവരാക്കി ദൈവം മാറ്റും. അതാണ് ഈ വചനത്തിൽ നാം കാണുവാൻ സാധിക്കുന്നത്, നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദൈവത്തെ രക്ഷിതാവായി സ്വീകരിച്ച ഒരു വ്യക്തികളും നശിച്ചു പോകുവാൻ, മുടിഞ്ഞു പോകുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. കർത്താവ് ഒരിക്കലും അനുവദിക്കത്തില്ല. പിശാച് പല തന്ത്രങ്ങൾ എടുക്കും നശിപ്പിക്കുവാനായിട്ട്, തകർക്കുവാനായിട്ട്, മുടിച്ച് കളയുവാനായിട്ട്. പിശാച് വരുന്നത് എന്തിനാണ്? മുടിക്കുവാനായിട്ട്, നശിപ്പിക്കുവാനായിട്ട്. പക്ഷേ ഒരിക്കലും പിശാചിന് നശിപ്പിക്കുവാൻ, ഒരിക്കലും പിശാചിന് നമ്മെ തകർക്കുവാൻ, നമ്മെ മുടിച്ച് കളയുവാൻ സാധിക്കുകയില്ല. കാരണം കർത്താവിൻ്റെ ആ സംരക്ഷണം, കർത്താവിൻ്റെ ആ അനുഗ്രഹത്തിന്റെ കോട്ട അബ്രഹാമിന്റെ മേൽ പകർന്നിരിക്കുന്ന, യാക്കോബിന്റെ മേൽ പകർന്നിരിക്കുന്ന, ഇസഹാക്കിന്റെ മേൽ പകർന്നിരിക്കുന്ന ആ അഭിഷേകം, ആ വാഗ്ദത്തം, ആ അനുഗ്രഹം ഓരോ മക്കൾക്കും, ഓരോ ദൈവ മക്കൾക്കും ദൈവം പകർന്നിരിക്കുന്നത് കൊണ്ട് ആണ് ഓരോ ദൈവ മക്കളെയും പിശാചിന് നശിപ്പിക്കുവാൻ, പിശാചിന് തകർക്കുവാൻ സാധിക്കാത്തത്. ദൈവമക്കൾ എന്ന് ലേബലുള്ളവരെ ദൈവം നശിപ്പിക്കും. പക്ഷേ അബ്രഹാം ആരാധിച്ചതുപോലെ, ഇസഹാക്ക് ആരാധിച്ചതുപോലെ, ദൈവത്തിൽ കീഴടങ്ങിയിരുന്നത് പോലെ, യാക്കോബ് ആരാധിച്ചതുപോലെ, പ്രാർത്ഥിച്ചതുപോലെ, ദൈവസന്നിധിയിൽ കീഴടങ്ങിയിരുന്നത് പോലെ, ദൈവത്തിന് ആരാധന എപ്പോഴൊക്കെ കഴിക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടോ ആ സമയമെല്ലാം അവർ ദൈവസന്നിധിയിൽ ആരാധന കഴിച്ചു പോർന്നവരായിരുന്നത് കൊണ്ട് അവരെ നശിപ്പിക്കുവാൻ സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നാമും ദൈവമക്കളെന്ന് അഭിമാനിക്കുകയാണെങ്കിൽ നാമും അവർ ആരാധിച്ചതുപോലെ, അവർ ദൈവസന്നിധിയിൽ കീഴടങ്ങിയിരുന്നത് പോലെ, ദൈവത്തെ അനുസരിച്ചതുപോലെ നാമും അനുസരണയോടെ, ആരാധനയോടുകൂടി, കീഴടങ്ങലോടുകൂടി ദൈവസന്നിധിയിൽ കീഴടങ്ങിയിരുന്ന് ദൈവസന്നിധിയിൽ ആരാധിച്ച് മഹത്വപ്പെടുത്തി ദൈവത്തെ അനുസരിച്ച് നാം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും നമ്മെ ദൈവം പിശാചിനെ മുടിക്കുവാനായിട്ട്, പിശാചിനെ നശിപ്പിക്കുവാനായിട്ട് വിട്ടുകൊടുക്കത്തില്ല. അപ്പോൾ ഇത് വലിയ ഭാഗ്യമാണ് ദൈവമക്കളായ നമുക്കോരോരുത്തർക്കും ദൈവം നൽകിയിരിക്കുന്നത് എന്ന് നാം ആ സത്യത്തെ നാം മനസ്സിലാക്കണം. ആ സത്യത്തെ നാം മനസ്സിലാക്കുമ്പോൾ നമുക്ക് ദൈവത്തെ ആരാധിക്കുവാനും ദൈവത്തെ കീഴ്പ്പെടാനും ദൈവത്തെ അനുസരിക്കുവാനും ഒരു മടിയും ഉണ്ടാകത്തില്ല. ആ ദൈവത്തെ നമുക്ക് എപ്പോ നമുക്ക് ജോലി ചെയ്യുമ്പോൾ ആരാധിക്കാൻ പറ്റും, ദൈവത്തെ സ്തുതിക്കാൻ പറ്റും. നാം എന്ത് ചെയ്യുമ്പോഴും ദൈവത്തിനെ ആരാധിക്കുകയും സ്തുതിക്കുവാനും നമുക്ക് സാധിക്കും. ദൈവം ചെയ്യരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നാം ചെയ്യരുത്. ദൈവത്തെ അനുസരിക്കണം, ദൈവത്തെ കീഴ്പ്പെടണം. അത് നമുക്ക് കൊണ്ട് സാധിക്കും. ദൈവമക്കൾക്ക് കഴിയാത്തതായ ഒന്നും തന്നെയില്ല. ദൈവത്താൽ അസാധ്യം ഒന്നും തന്നെയില്ല. അതുപോലെ ദൈവത്തിന്റെ മക്കളായ നമുക്കും കഴിയാത്തതായ ഒന്നും തന്നെയില്ല. ദൈവഹിതമുള്ള ഏതു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കഴിയും. ആരാധിക്കാൻ സമയം കണ്ടെത്തേണ്ട ആവശ്യമില്ല. എപ്പോഴും ദൈവത്തെ സ്തുതിക്കാം. നാം ജോലി ചെയ്യുമ്പോഴും നമുക്ക് സ്തോത്രത്താലും സ്തുതിയാലും ഗാനങ്ങൾ മനസ്സിലും അല്ലാതെ മൂളിപ്പാട്ട് പോലെയൊക്കെ പാടി ദൈവത്തെ ആരാധിക്കുവാൻ സാധിക്കും.
ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. എപ്പോഴും സ്തുതി സ്തോത്രങ്ങൾ പറയുവാൻ സാധിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. അന്യഭാഷ പറഞ്ഞ്, അന്യഭാഷയുള്ളവർക്ക് അന്യഭാഷ പറഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കും. അപ്പോൾ പിശാചിന് നമ്മെ തകർക്കുവാൻ പിശാചിന് നമ്മെ തകർക്കുവാൻ സാധിക്കുകയില്ല. ഇയ്യോബിനെ പരീക്ഷിക്കുവാനായിട്ട് പിശാച് ചോദിച്ചു. പക്ഷേ പിശാചിന് അവനെ തകർക്കുവാൻ സാധിച്ചില്ല. അവന്റെ ആരാധനയും അവന്റെ വിശ്വസ്തതയും അവന്റെ അനുസരണവും ദൈവം കണ്ടിട്ട് അവനെ ഇരട്ടിയായി അനുഗ്രഹിച്ചതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പിശാച് പല തന്ത്രങ്ങളിട്ട് നമ്മളെ തകർക്കാനായിട്ട് നോക്കും, പല പ്രശ്നങ്ങൾ കൊണ്ടിടും. പക്ഷേ ദൈവമക്കളാണോ? ദൈവം അതിനെ അനുവദിക്കത്തില്ല. ദൈവം നമ്മെ ഉയർത്തുവാൻ, ദൈവം നമ്മെ മാനിക്കുവാൻ, ദൈവം ഇരട്ടിയായി അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവം ഓരോ വ്യക്തി ജീവിതങ്ങളെ ഇടയാക്കട്ടെ. ഈ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതായ അനുഗ്രഹം ഓരോ ദൈവമക്കൾക്കും കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.